തൃശൂർ പൂരത്തിന്റെ പ്രധാന ആകർഷണം എന്നും ആനകൾ തന്നെ. ഈ കാഴ്ചയുടെ തലയെടുപ്പാണ് ഇനി അണിനിരക്കാൻ പോകുന്നത്. നഖം വെട്ടിയൊതുക്കി കുളിച്ച് ചന്ദനക്കുറി തൊട്ട് ലക്ഷണമൊത്ത ഗജവീരന്മാർ തയ്യാറായിരിക്കുന്നു. തൃശൂർ പൂരത്തിലെ നയനമനോഹരമായ കുടമാറ്റത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. പാറമേക്കാവ് ശ്രീപത്മനാഭൻ, ഗുരുവായൂർ നന്ദൻ, കിടങ്ങല്ലൂർ രാമചന്ദ്രൻ തുടങ്ങി നാൽപ്പത്തിയെട്ട് ആനകളാണ് പാറമേക്കാവ് വിഭാഗത്തിൽ നിന്നും പൂരത്തിൽ പങ്കെടുക്കുന്നത്.
തൃശ്ശൂർ പൂരത്തിന് വരുന്ന എല്ലാ ആനകളും ഒരുവിധം നല്ല സ്വഭാവി ആനകളും നല്ല ഉയരമുള്ള ആനകളും നല്ല അഴകുള്ള ആനകളായിരിക്കും. ഇവിടെ തൃശ്ശൂർ പൂരത്തിന് വിഭാഗത്തിൽ പതിനഞ്ച് ആനപ്പുറത്ത് പതിനഞ്ച് ആനകളിൽ അണിനിരക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആനകളുടെ ഒരു പ്രസ്റ്റീജ് പ്രശ്നമാണ്. അപ്പോൾ അതിനുവേണ്ടി ആനകൾ മത്സരിക്കും.
കഴിഞ്ഞ അൻപത്തിരണ്ട് വർഷമായി പൂരത്തിൽ പങ്കെടുക്കുന്ന പാറമേക്കാവ് രാജേന്ദ്രനാണ് ആനകളിലെ താരം. എഴുന്നള്ളിപ്പിന് മുന്നോടിയായി ആനകൾക്ക് വനവകുപ്പ് അധികൃതർ ഫിറ്റ്നസ് പരിശോധന നടത്തി. തേക്കിൻകാട് മൈതാനിയിൽ നടന്ന ആനകളുടെ പ്രദർശനം കാണാൻ കുട്ടികളടക്കം നിരവധി പേരാണ് എത്തിയത്. തിരുവമ്പാടി ശിവസുന്ദർ ആണ് തിരുവമ്പാടി വിഭാഗത്തിന്റെ തിടമ്പേറ്റുന്നത്. ആനകളുടെ എഴുന്നള്ളിപ്പ് സമയം ആറു മണിക്കൂറാക്കി സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ടെങ്കിലും തൃശൂർ പൂരത്തിന് ഇളവ് നൽകിയിട്ടുണ്ട്. Shweta Shaji, Indiavision, Thrissur.